ലൗ ജിഹാദ് ഇല്ലെന്ന് നടിക്കുന്നവരോടുള്ള പ്രതിഷേധമാകട്ടെ മെറിൻ ജേക്കബിന്റെ നാട്ടിലെ വോട്ടുകൾ. ലൗ ജിഹാദ് എന്നൊന്നില്ല, ആര് പറഞ്ഞാലുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രണയക്കണി എന്ന് പറഞ്ഞോട്ടെ. അങ്ങനെയൊരു വാക്കേ മിണ്ടിപ്പോകരുത്. മിണ്ടിയാൽ അച്ചടക്കത്തിന്റെ അരിവാളെടുത്ത് അരിഞ്ഞു വീഴ്ത്തും. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് പെൺമക്കൾ നഷ്ടപ്പെടുന്ന കേരളത്തിലെ മാതാപിതാക്കളോട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികളുടെ തിട്ടൂരം. മെറിൻ ജേക്കബ് അടക്കം അനേകം പെൺമക്കൾ നഷ്ടപ്പെട്ട അമ്മമാരുടെ കണ്ണീർ വീണ മണ്ണാണ് എറണാകുളം. അവിടെ ഇരുന്ന് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ലൗ ജിഹാദ് ഇല്ല എന്ന് പറയാൻ ധൈര്യമുള്ള സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവരെ തൃക്കാക്കര പടിക്ക് പുറത്തിരുത്താൻ തയ്യാറായി നിൽക്കുകയാണ് ക്രൈസ്തവരും ഹൈന്ദവരും അടങ്ങുന്ന തൃക്കാക്കരയിലെ വലിയ വിഭാഗം വോട്ടർമാർ. പാർട്ടി രേഖയിൽ പോലും ലൗ ജിഹാദ് പരാമർശമുണ്ടെന്ന് പാർട്ടിയുടെ പ്രമുഖനായ ഒരു സഖാവ് വളരെ സത്യസന്ധമായി വെളിപ്പെടുത്തിയപ്പോൾ മത തീവ്രവാദികളെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹത്തിനെതിരെ വാളോങ്ങിയ പാർട്ടിയാണ് ഇടത്. ഇപ്പോൾ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മണ്ഡലമായ തൃക്കാക്കരയിൽ ജയിക്കാൻ ക്രിസ്ത്യൻ പിന്തുണ ആവശ്യമാണെന്ന് മനസ്സിലാക്കി അടവ് മാറ്റിയിരിക്കുന്നു രണ്ട് മുന്നണികളും. പാർട്ടി സഖാക്കളെയെല്ലാം വെട്ടിനിർത്തി ഒരു ക്രിസ്ത്യൻ നാമധാരിയെ കളത്തിലിറക്കിയിരിക്കുകയാണ് ആ മുന്നണി. ഇവിടെ ക്രിസ്ത്യൻ നാമധാരിയെ സഖാവാക്കി മത്സരിപ്പിക്കാൻ യോഗ്യത കൊടുക്കുക എന്നതായിരുന്നു ആ മുന്നണിയുടെ നിലപാട്. മെറിനെ കുരുക്കിയതും I S ക്യാമ്പിലെത്തിച്ചതും ലവ് ജിഹാദും കള്ളപ്രണയവുമായിരുന്നുവെന്നും മെറിൻ ജേക്കബിന്റെ പിതാവ് ജേക്കബ് മുൻപ് പറഞ്ഞിരുന്നു. കൊടുത്ത എല്ലാ മുന്നറിയിപ്പുകളും ഉപദേശങ്ങളും മകൾ തള്ളിക്കളഞ്ഞിരുന്നുവെന്നും മെറിന്റെ കുടുംബക്കാർ പറയുന്നു. ഇസ്ലാം മതത്തിലേക്കല്ല മകൾ ആദ്യം ആകർഷിക്കപ്പെട്ടതെന്നും പ്രണയക്കുരുക്കിൽ അകപ്പെടുകയായിരുന്നുവെന്നും തുടർന്നാണ് ഇസ്ലാം മതവും I S ഭീകരതയുമൊക്കെ വന്നതെന്നും അവർ പറയുന്നു. ആ ലക്ഷ്യത്തിലെത്തിക്കാനായിരുന്നു അവളെ പ്രണയത്തിൽ കുരുക്കിയതെന്നും ബന്ധുക്കൾ വെളിപ്പെടുത്തുകയുണ്ടായി. കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിയെന്ന് പറയുന്നു മെറിന്റെ വീട്ടുകാർ. മെറിന്റെ സഹോദരനെയും ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ ശ്രമമുണ്ടായതായി വാർത്തകളുണ്ടായിരുന്നു. മതപരിവർത്തനം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നും മതപരിവർത്തനം നടത്തിയതിന്റെ രേഖകൾ ലഭിച്ചതായും പറയപ്പെടുന്നു. ഈ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ തൃക്കാക്കരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ലൗ ജിഹാദ് തന്റെ അറിവിലില്ലെന്നും തങ്ങൾ അക്കാര്യങ്ങൾ കേട്ടിട്ടില്ലെന്നും നിലപാട് സ്വീകരിച്ചാൽ അവർ മണ്ഡലത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ മണ്ടന്മാരാക്കുകയാണ്, അല്ലെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്നു. ക്രിസ്ത്യൻ സമുദായവും സഭാ മേലധ്യക്ഷന്മാരും പുരോഹിതരും സാമുദായിക നേതാക്കളും ഒന്നടങ്കം കാലാകാലങ്ങളായി ഉയർത്തിക്കൊണ്ടുവരുന്ന ലൗ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മയക്കുമരുന്ന് മാഫിയ പോലുള്ള നാടിന് ആപൽക്കരമാകുന്ന പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് രണ്ട് മുന്നണികൾ മുന്നോട്ട് തന്നെ.
അതിനാൽ തൃക്കാക്കരയിൽ ജനവിധി തേടുന്ന മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ക്രിസ്ത്യാനികൾ ഇതുവരെ ഉയർത്തിപ്പിടിച്ച ഇത്തരം ജനകീയ പ്രശ്നങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് കൃത്യമായ നിലപാട് വ്യക്തമാക്കിയേ തീരൂ. കാരണം ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺമക്കൾ മതം മാറി ലൈംഗിക അടിമയാകാതിരിക്കാനും ചാവേറായി പൊട്ടിത്തെറിക്കാതിരിക്കാനും വാർദ്ധക്യത്തിന്റെ മക്കളാൽ കാഫീർ എന്ന് മുദ്ര കുത്തപ്പെട്ട് ഒറ്റപ്പെടാതിരിക്കാനും ഉചിതമായ തീരുമാനം തൃക്കാക്കരയിലെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങൾ ഇപ്പോൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനി ഉയർന്നു വരേണ്ട പൊതുവിഷയവും ഇത് തന്നെയാകണം. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളിൽ നിന്നും ഇക്കാര്യത്തിൽ അവരുടെ വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കുന്നു. തൃക്കാക്കരയിലുള്ള വോട്ടർമാർക്ക് മെറിന്റെ കുടുംബത്തിന് നീതി നടപ്പാക്കി കിട്ടത്തക്ക വിധത്തിൽ പ്രതിഷേധിക്കുവാനും പ്രതികരിക്കുവാനുമുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. ലൗ ജിഹാദ് എന്നത് അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിക്കുന്നവരോടുള്ള പ്രതിഷേധമാകട്ടെ തൃക്കാക്കരയിലെ ഹൈന്ദവ ക്രൈസ്തവ വോട്ടുകൾ.